ഇന്ത്യ സഖ്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജനം സംബന്ധിച്ച തീരുമാനം അതിവേഗത്തിലാണ് കൈക്കൊള്ളുന്നത്. അതിനുള്ള പ്രധാന കാരണം കോൺഗ്രസിന്റെ വിട്ടുവീഴ്ച തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസ് മത്സരിച്ച സീറ്റുകളിൽ വലിയൊരളവ് വരെ വിട്ടുവീഴ്ച ചെയ്യാൻ കോൺഗ്രസ് തയ്യാറായി എന്നതാണ് വേഗത്തിലുള്ള സീറ്റ് വിഭജന തീരുമാനങ്ങൾക്ക് കാരണമാവുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടിയിൽ ചില അപസ്വരങ്ങൾ ഉയർന്നുവെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബി ജെ പി നേരിടാൻ പാർട്ടിക്ക് മറ്റു മാർഗമില്ല എന്ന് തന്നെ പറയാം. ഇന്ത്യ സഖ്യം രൂപീകരിച്ചതോടെ എല്ലാ കണ്ണുകളും സീറ്റ് വിഭജനം എങ്ങനെ പൂർത്തിയാക്കും എന്നതിലേക്കായിരുന്നു. കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാമെന്ന വാശി കോൺഗ്രസ് ഉപേക്ഷിച്ചാലേ ഈ സഖ്യം വിജയിക്കുള്ളൂ എന്ന് രാഷ്ട്രീയ വിദഗ്ധർ നേരത്തെ വ്യക്തമാക്കിയതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ മത്സരിച്ച സീറ്റുകൾ കോൺഗ്രസ് സഖ്യകക്ഷികൾക്കായി വിട്ടു നൽകാൻ തുടങ്ങിയതോടെ സീറ്റ് വിഭജനം സംബന്ധിച്ച തീരുമാനം എളുപ്പമായി വരികയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാനൂറ്റി ഇരുപത്തി ഒന്ന് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് അൻപത്തിരണ്ട് സീറ്റുകൾ മാത്രമാണ് വിജയിച്ചത്. ആറ് സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നൂറ്റി ഇരുപത്തിയാറ് സീറ്റുകൾ വിഭജിച്ച് ഒറ്റ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുമെന്ന് സഖ്യകക്ഷികൾക്കൊപ്പം കോൺഗ്രസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സഖ്യകക്ഷികൾക്കായി എഴുപത് സീറ്റുകളാണ് കോൺഗ്രസ് വിട്ടുകൊടുത്തത്. ബീഹാർ, മഹാരാഷ്ട്ര, തമിഴ്നാട്, ജാർഖണ്ഡ് എന്നിവിടങ്ങളിലെ നൂറ്റി നാൽപ്പത് സീറ്റുകളിലേക്കുള്ള ഏക സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഉടൻ തീരുമാനമുണ്ടാകുമെന്നും അറിയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിയെട്ടിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തിയതാണ്. ശിവസേനയുമായും അതുപോലെ പ്രകാശ് അംബേദ്കറുടെ പാർട്ടിയുമായും സഖ്യമുണ്ടാക്കിയതിനാൽ ഇത്തവണ കോൺഗ്രസിന് ആ ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ മത്സരിക്കാൻ സാധിക്കില്ല എന്നതും ഉറപ്പാണ്. അങ്ങനെ നിരവധി സംസ്ഥാനങ്ങളിൽ അങ്ങനെ നിരവധി സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് തങ്ങളുടെ സീറ്റുകൾ വിട്ടു നൽകുകയാണ്. അതിലൊറ്റ ലക്ഷ്യം മാത്രമാണുള്ളത്, ബി ജെ പിയെ താഴെയിറക്കുക. ആ ഒറ്റ ലക്ഷ്യത്തിലേക്ക് എത്താനാണ് ഇപ്പോൾ എഴുപത് സീറ്റുകളോളം കോൺഗ്രസ് വിട്ടു നൽകിയിരിക്കുന്നത്. ഇനിയും കൂടുതൽ സീറ്റുകൾ ഒരുപക്ഷെ വരും നാളുകളിൽ കോൺഗ്രസിൽ നിന്നും കൈവിട്ടു പോകാനും സാധ്യതയുണ്ട്.